നമസ്കാരം, ഞാൻ ഡോക്ടർ ശോഭന. വെണ്ടയ്ക്ക വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ: 1. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കും. 2. മലബന്ധം അകറ്റും. 3. ദഹനത്തിന് സഹായിക്കുന്നു. ഇത് കൂടുതൽ പാടില്ല. 4. കൊളസ്ട്രോൾ കുറയ്ക്കും, ഹൃദയാരോഗ്യം മെച്ചപ്പെടും. 5. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. 6. ത്വക്ക് രോഗങ്ങൾ തടയുന്നു. 7. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. 8. ശരീരഭാരം കുറയ്ക്കുന്നു. ഇത് കഴിക്കുന്നത് തിളപ്പിച്ച് വെള്ളം ഊറ്റി കുടിക്കാം. അല്ലെങ്കിൽ തലേന്ന് 2-3 വെണ്ടയ്ക്ക വൃത്തിയാക്കി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെറുതായി അരിഞ്ഞിട്ട് അടച്ചു വയ്ക്കുക. രാവിലെ അരിച്ച് എടുത്ത് അതിലൽപ്പം തേനും ചേർത്ത് വെറും വയറ്റിൽ കുടിക്കാം.